നമ്മളൊരു പൈപ്പേ തള്ളിയിട്ട് പോകുന്നില്ല കേട്ടോ, ലെങ്ത് കൂടുതലാണ്. ഇതിനു മുമ്പ് നമ്മൾ ഇത് ചെയ്യുന്ന വീഡിയോ ബ്ലോവർ വെച്ചടിച്ച് ആ പൈപ്പ് പിടിക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ബ്ലോവറിന് ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഇതിനകത്തൂടെ നമ്മളിങ്ങനെ കയറ്റിയിട്ട് വള്ളിയിനകത്ത് വന്നു. ഇനിയിപ്പോൾ നമുക്കിത് കെട്ടണം. കൂട്ടുകാരെ, അല്പം ലെങ്തി ആയിട്ടുള്ള പൈപ്പിൽ പുള്ളറിട്ട് തള്ളിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കയറി പോകത്തില്ല. അങ്ങനെ തള്ളി നമ്മൾ കുറേ സമയം കളയുന്നതിലും നല്ലത് ബ്ലോവർ വെച്ച് ഈ ഒരു ഐഡിയയിൽ കൂടി നമുക്ക് വലിച്ചെടുക്കുന്നതാണ് ഈസി. ഇത് വളരെ ഈസിയാണ് കേട്ടോ. ചില സൈറ്റുകളിൽ നമുക്ക് വളരെ ഉപകാരപ്പെടും. ഒരുപാട് CCTV ക്യാമറയുടെ കൂട്ടുകാർ വിളിച്ചിട്ടും പ്രൈവറ്റായിട്ടും അല്ലാതെയുമൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇത് ഒരുപാട് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞ്. ആ 20യുടെ പൈപ്പ് ഞങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചതാണ് കേട്ടോ, ബ്ലോവർ അടിക്കാൻ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി. അതായത് പൊക്കി പിടിക്കുകയാണെങ്കിൽ നമുക്ക് കൈക്ക് വേദന ഉണ്ടാവുമല്ലോ, അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ആ ലെങ്ത് ആയിട്ട് വെച്ചത് കേട്ടോ. ഇതിനിടയിൽ ഞങ്ങൾ നൈസായിട്ട് ആ വള്ളി ഒന്ന് മാറ്റിയിരുന്നു, കാരണം ലെങ്ത് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വേറൊരു വള്ളിയാണ് കയറ്റി വിടുന്നത് കേട്ടോ. അത് കണ്ടോ, ഈസി ആയിട്ട് വളരെ ഈസി ആയിട്ട് കയറി പോകുന്നു. നമ്മൾ പുള്ളറിട്ട് തള്ളി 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 രണ്ട് സൈഡിൽ നിന്ന് തള്ളിയിട്ടൊന്നും ചിലപ്പോൾ പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് അപ്പുറത്ത് നിന്ന് പിടിച്ചെടുക്കാൻ പറ്റും. ഇതേ കാര്യം നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഒരുപാട് ആളുകൾ വന്നിട്ട് പറഞ്ഞത് നടക്കുന്ന കാര്യമല്ല, ഇത് ചെയ്തെടുക്കാൻ പറ്റൂല, തട്ടിപ്പാണ്, നിങ്ങളിതൊക്കെ ആൾക്കാരെ മണ്ടന്മാരാക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ. അതുകൊണ്ടാണ് ഈ വീഡിയോ ലെങ്തി ആയിട്ട് ചെയ്തത് കേട്ടോ. മറ്റേത് ഷോർട്ട് വീഡിയോ ആയിരുന്നു 1 മിനിറ്റിൽ. ഇത് നിങ്ങൾക്ക് വളരെ മനസ്സിലാവുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ രീതിയിൽ കാണിക്കുന്നത് കേട്ടോ. പിന്നെ പറഞ്ഞു ഒരുപാട് സമയമെടുക്കുമെന്ന്. ആകെ നമുക്കെടുത്തത് 3 മിനിറ്റാണ് കേട്ടോ. എന്തായാലും DBയിൽ വന്നിരിക്കുന്ന ഈ പൈപ്പിനകത്തേക്ക് നമുക്ക് വള്ളിയിട്ട് ഒരിടത്തൊന്നും തള്ളിയെടുക്കാൻ പറ്റത്തില്ലല്ലോ. ബ്ലോവർ ഇട്ടടിച്ചാൽ മാത്രമല്ലേ ദാ ഈ കാണുന്ന രീതിയിൽ വന്നിറങ്ങത്തുള്ളൂ. എങ്ങനെയാലും തള്ളി വരുമോ? അവിടെ കെട്ടിയിരിക്കുന്ന ആ വള്ളി താണ്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഈ രീതി പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം. ഇനി നമ്മൾ വള്ളിക്കകത്തോട്ട് പിള്ളേർ ഇത് കയറ്റി നമ്മൾ അവിടെ പോയി വലിക്കാം. ചായ ഇവിടുന്ന് കയറ്റി വിടാ, വലിക്കട്ടെ. ഇതാ നമ്മുടെ വയറിന്റെ നീളം. ഇതുകൊണ്ട് രണ്ട് ഗുണം കേട്ടോ, വയറിന്റെ അളവ് കിട്ടും. ഒരു കാര്യം പറഞ്ഞോട്ടെ കൂട്ടുകാരെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉപകാരപ്പെടും. കാരണം എനിക്കിത് ഉപകാരപ്പെട്ടത് ഈ വീട്ടിൽ കൺസീൽഡ് വർക്ക് നമ്മളല്ലായിരുന്നു ചെയ്തത്, എങ്കിൽ പോലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിനെ മാക്സിമം നമ്മൾ ചെയ്തെടുത്തു. ഇവിടെ കൺസീൽഡ് വർക്ക് ചെയ്തിരുന്ന സുഹൃത്തിനെ കണ്ട് അനുവാദം വാങ്ങിയതിന് ശേഷമാണ് ഈ വർക്ക് ഞങ്ങൾ തുടങ്ങിയത് തന്നെ കേട്ടോ. കൂട്ടുകാരെ, ഈ ഭൂമിയിലേക്ക് നമ്മളാരും ജനിച്ചു വീഴുമ്പോൾ ഇതൊക്കെ പഠിച്ചുകൊണ്ടല്ലല്ലോ വന്നത്. പല സമയങ്ങളിൽ പല അവസരങ്ങളിൽ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിൽ എത്തിപ്പെടുമ്പോൾ നമ്മൾ ഓരോരുത്തരും പഠിച്ചെടുക്കുന്നതാണ് മറ്റുള്ളവരിൽ നിന്നും. നമ്മൾ പഠിച്ചെടുത്തിട്ടുള്ള കാര്യം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ നമ്മൾ യാതൊരു പിശുക്കും കാണിക്കരുത് കേട്ടോ. കൊടുക്കുന്തോറും ഏറിടുന്ന ഒരേ ഒരു കാര്യം അത് അറിവ് മാത്രമാണ്. അതുകൊണ്ട് നമുക്കറിയാവുന്ന കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നു, അതിനനുസരിച്ചുള്ള പ്രതിഫലം നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് ഇന്ന് വരെ നമ്മുടെ ജീവിതത്തിൽ യാതൊരു കുറവും ഉണ്ടായിട്ടില്ല.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് അറിവുള്ള കാര്യങ്ങൾ ഏതാണെങ്കിലും അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക.